ഹായ് ഹലോ എല്ലാവർക്കും എന്റെ homeday വ്ലോഗിലേക്ക് സ്വാഗതം. ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്, അതുകൊണ്ട് അത് ഒരുപാട് പോരായ്മകളുണ്ടാവും, എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് എന്താണെന്നറിയോ? ഒരുപാട് പ്രിയപ്പെട്ട എന്റെ അമ്മമ്മേന്റെ കൂടെ ഒരു കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുന്നതാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ഒരുപാട് ദിവസത്തിന് ശേഷം ഞാൻ തലമുടിയിൽ എണ്ണ തേക്കാൻ പോകുന്നു. അങ്ങനെ കാച്ചെണ്ണയാണ് കേട്ടോ തേക്കുന്നത്. ഒരുപാട് ദിവസമായി ഞാൻ തലയിൽ എണ്ണയൊക്കെ തേച്ചിട്ട്. അപ്പോൾ ഞാനിങ്ങനെ കൊണ്ടുപോയപ്പോൾ അമ്മമ്മ എന്നോട് പറഞ്ഞു, നീ എണ്ണ എടുത്തിട്ട് വാ, ഞാൻ തലയിൽ തേച്ച് തരാം. കേൾക്കേണ്ട താമസം ദാ ഓടിപ്പോയി ഞാൻ. അമ്മമ്മയ്ക്കൊരു ചെറിയ കടയുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ പെട്ടിക്കട, മുറുക്കാൻ കട അങ്ങനെയൊക്കെ പറയും കേട്ടോ. അങ്ങനെ ഒരു ചെറിയ കടയുണ്ട്. അപ്പോൾ കടേന്റെ ഉള്ളിലിരുന്നാണ് തലയിൽ എണ്ണ തേക്കുന്നത്. എന്റെ ചെറുപ്പത്തിൽ, അതായത് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്തൊക്കെ എനിക്ക് അത്യാവശ്യം നല്ല മുടി ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മമ്മ ഇതുപോലെ കഷ്ടപ്പെട്ട് ഇരുത്തി കുത്തി ഇരുത്തി എനിക്ക് എണ്ണ തേച്ചൊക്കെ തരുമായിരുന്നു. അതിന്റെ ഇത് എന്റെ മുടിയിൽ കാണാനും ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഇപ്പോൾ എന്ന് പറയുന്നത് ഞാൻ ശ്രദ്ധിക്കാതെയായിട്ട്, ശ്രദ്ധിച്ച് തുടങ്ങിയപ്പോൾ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ശ്രദ്ധിക്കാതെ ആയപ്പോൾ എന്റെ മുടി ആകെ കോലം കെട്ടു എന്നുള്ളൊരവസ്ഥയിലാണ്. അപ്പം പൊട്ടിപ്പോകുന്നു മുടിക്കായ, പിന്നെ പേനൊന്നുമില്ല കേട്ടോ. അങ്ങനെ കുറേ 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 പ്രശ്നങ്ങൾ, നെറ്റ് കയറ്റം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പുള്ളിക്കാരി ഞാൻ നാട്ടിൽ പോകുമ്പോഴത്തേക്കും എപ്പോഴും എന്നോട് പറയും, നീ എന്താ തലമുടിയിൽ എണ്ണ തേക്കാത്തെ? വീഡിയോ കോൾ വിളിക്കുമ്പോഴും പറയും, നീ എന്താ തലയിൽ എണ്ണ തേക്കാത്തെ, നിനക്കൊരു സൂക്ഷ്മയില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ വഴക്ക് പറയുന്നൊരു ഏക കാര്യം ഈ ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അങ്ങനെ പുള്ളിക്കാരി എനിക്ക് തലയിൽ എണ്ണയൊക്കെ തേച്ചു തന്നു. ഞാൻ വേഗം പോയി കുറച്ച് നേരം ഇരുന്നിട്ട് വേഗം പോയി കുളിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ കുളി കഴിഞ്ഞിട്ടുള്ള കോലമാണ് കേട്ടോ ഇത്. പിന്നെ നമ്മൾ നമ്മുടെ മേക്കപ്പ് പ്രോഡക്ട്സ് ഒക്കെ ഇട്ടു. നമ്മളെന്തായാലും വീഡിയോ എടുക്കുമല്ലേ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി പോൺസിന്റെ മോയ്സ്ചറൈസറൊക്കെ ഇട്ട് നമുക്ക് കണ്ണൊക്കെ എഴുതി ഒന്ന് പൊട്ടൊക്കെ വെച്ച് സൂപ്പറാവാം. അങ്ങനെ ഞാൻ നാട്ടിൽ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. പക്ഷെ കുറേ ദിവസമായി ഞാൻ പോസ്റ്റ് ചെയ്യാണ്ട് ഇങ്ങനെ വെച്ചേക്കുക. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒന്ന് എഡിറ്റ് ചെയ്തിട്ട് ഇടാം എന്നുള്ളത്. അങ്ങനെ നമ്മൾ മോയ്സ്ചറൈസറൊക്കെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കേട്ടോ. അപ്പം ഞാൻ കുറേ ദിവസത്തിന് ശേഷമാണ് ഇങ്ങനെ ഈ ഒരു ബ്രാൻഡിലോട്ട് മാറിയത്. അപ്പം കുഴപ്പമില്ല, അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉണ്ട്. പിന്നെ തലമുടി എങ്ങനെ കെട്ടണം എന്നാലോചിച്ചു. പിന്നെ അങ്ങനെ ഇങ്ങനെ തട്ടിക്കൂട്ടി നമ്മൾ സാധാരണ കുളിപ്പിന്നിൽ കെട്ടുന്ന പോലെ കെട്ടി, പിന്നെ ജസ്റ്റ് കുറച്ച് ചന്ദനമൊക്കെ തേച്ചു. പിന്നെ ഞാൻ അമ്മമ്മേന്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെരുപ്പൊക്കെ ഇട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ആ തുളസിയില വെച്ചില്ലല്ലോ. പിന്നെ നേരെ തുളസീന്ന് നട്ടേക്കുന്ന സ്ഥലത്തേക്ക് പോയിട്ടോ. അങ്ങനെ പിന്നെ ഒരു തുളസീന്റെ കതിരൊക്കെ ഒടിച്ച് തലമുടിയിലൊക്കെ വെച്ച് സെറ്റാക്കി അങ്ങനെ ഞാൻ ചുന്ദരിയായി. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് ഭ്രാന്താണെന്ന്. ചില സമയം ഞാൻ ഈ എന്റെ നൊസ്റ്റാൾജിയ ഐറ്റംസ് ആയിട്ടുള്ള ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണുമ്പോൾ എനിക്ക് എന്താ പറയണ്ടേ എന്താ ചെയ്യണ്ടേ എന്നറിയാത്ത ഒരു വട്ടുപിടിച്ചൊരവസ്ഥ തന്നെയാണ്. കാര്യം അത് എല്ലാവർക്കും ഫീൽ ചെയ്യുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഇതിപ്പോൾ ഞാൻ ഒട്ടും എഡിറ്റ് ചെയ്യാതെ ഞാൻ ഇടുന്ന ഒരു വോയിസ് ഓവറാണ്. അതുകൊണ്ട് തന്നെ ഇത് എത്രത്തോളം ഈ വീഡിയോയ്ക്ക് ആപ്റ്റാവും എന്നൊന്നും എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് എന്തായാലും എന്റെ വീഡിയോ ഇഷ്ടമായാൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.